ഇതിൻ്റെ നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും. ഞാൻ ഫൈറ്റ് ചെയ്യും. ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെയിം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അതിലുപരി അർപ്പണബോധത്തോടെ പ്രസ് മീറ്റിലേക്ക് നടന്നു വരികയാണ് നിവിൻ പോളി. ഇതിനെതിരെ കൗണ്ടർ കേസ് കൊടുക്കുമെന്നും തനിക്ക് വരെ തനിക്കു നേരെ ഉയർന്നു വന്നത് മുഴുവൻ കള്ള ആരോപണങ്ങളാണെന്നും കൃത്യമായി പറയുന്നുണ്ട് നിവിൻ പോളി. ആരെയും കൂസാതെ ആരെയും കൂസാതെ കൃത്യമായി താൻ നിരപരാധിയാണെന്ന ബോഡി ലാംഗ്വേജോട് കൂടിയാണ് പ്രസ് മീറ്റിന് കടന്നു വരുന്നത്. അത് കണ്ടാൽ തന്നെ ഒരു പരിധിവരെ നിവിൻ പോളിക്കെതിരെ ഉയർന്നു വന്നത് അത് കണ്ടാൽ തന്നെ നമുക്ക് തോന്നും നിവിൻ പോളിക്ക് ഈ ഒരു കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. അന്വേഷിക്കുന്ന കേസിൽ നമുക്ക് ഉറപ്പിച്ചു പറയാനാവില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്നിരുന്നാൽ കൂടിയും എന്നിരുന്നാൽ കൂടിയും ഈ അടുത്ത കാലത്തായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് പീഡനാരോപണങ്ങൾ, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഇതിനെയെല്ലാം ആരോപണങ്ങൾ വലിയ വലിയ താരങ്ങൾ വരെ മിണ്ടാതെ വാ അടച്ചിരിക്കുമ്പോഴാണ് നിവിൻ പോളി തനിക്കെതിരെ വന്ന കേസിനെ കൃത്യമായി പ്രതിരോധിക്കുന്നത്. താൻ താൻ ഒറ്റയ്ക്കാ താൻ ഒറ്റയ്ക്കാണ് ഈ കേസിനെ നേരിടേണ്ടത്. തൻ്റെ കൂടെ ആരും നിൽക്കില്ല. അതുകൊണ്ട് തൻ്റെ കൂടെ ആരും നിൽക്കണമെന്ന് നിർബന്ധമില്ല. തനിക്ക് കുടുംബവും അതുപോലെ തന്നെ മക്കളെയുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഞാൻ ഒറ്റയ്ക്ക് നടത്തും. ഞാൻ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോകില്ല. ഈ ഇവിടെ തന്നെ ഈ മണ്ണിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നൊക്കെയാണ് നിവിൻ പോളി പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ളത്. നിവിൻ പോളി എടുത്ത ഈ ഒരു സ്റ്റാൻഡ് കൃത്യമായ പ്രശംസനാർഹമായ ഒരു സ്റ്റാൻഡാണ്. കാരണം കാരണം ഇതുപോലെ വെറു കാരണം തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ ഓടി ഒളിക്കാതെ മുന്നോട്ട് വന്നിട്ട് അതിനെ നേരിടുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റണമെന്നില്ല. നിവിൻ പോളിയെ പോലെ മനസ്സുറപ്പും മനസ്സുറപ്പുള്ള ആളുകൾക്ക് മാത്രമേ ഇത് പറ്റൂ ഇത് പറ്റുകയുള്ളൂ. മറ്റൊരുപാട് താരങ്ങൾ അവർക്ക് നേരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ മിണ്ടാതെ മിണ്ടാതെ വീട്ടിനകത്തിരിക്കുകയാണ്. പറയാൻ പറ്റില്ല, അവരുടെ മനസ്സും അവരുടെ വിഷമങ്ങളുമൊക്കെ അവരുടെ മനസ്സും അവരുടെ കാര്യങ്ങളുമൊക്കെ നമുക്ക് കൃത്യമായി വിശകലനം ചെയ്തെടുക്കാൻ പറ്റുകയൊന്നുമില്ല. നിവിൻ പോളി എടുത്തൊരു സ്റ്റാൻഡ് വളരെയധികം പ്രശംസനാ പ്രശംസനാർഹമാണെന്ന് തന്നെ പറയാ പറയാതെ വയ്യ. നിവിൻ പോളിയുടെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാര്യം എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ കേസ് നൽകുമെന്നുള്ളതാണ്. അതായത് തനിക്ക് നേരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുക മാത്രമല്ല, കൗണ്ടർ കേസ് നൽകിക്കൊണ്ട് ആരോപണ ആരോപണം ഉന്നയിച്ചവരെയും കൂടി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് കൂടി നിവിൻ പോളി പറയാ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാം കൂടി.